കണ്ണൂർ ജില്ലയിൽ പത്ത് തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രതിപക്ഷമില്ലാത്ത വിധത്തിലാണ് ഇടതുപക്ഷം ജയിച്ചത്. ആന്തൂർ നഗരസഭയിൽ പ്രതിപക്ഷമില്ല, പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിലും പ്രതിപക്ഷമില്ല, എട്ട് ഗ്രാമപഞ്ചായത്തുകളിലും പ്രതിപക്ഷമില്ല. നാല് ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫിന് ഒന്ന് വീതം സീറ്റുകൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥിതി എടുത്ത് നോക്കിയാൽ ആകെയുള്ള ഇരുപത്തി അഞ്ച് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ പതിനെട്ട് ഡിവിഷനുകളിലും ഇടതുപക്ഷം ജയിച്ചിരിക്കുകയാണ്. ഏഴിടത്ത് മാത്രമാണ് യു ഡി എഫ് ജയിച്ചത്. മുനിസിപ്പാലിറ്റികളിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷം ജയിച്ച അഞ്ച് മുനിസിപ്പാലിറ്റികളും ഇത്തവണയും നിലനിർത്താനായി. അതിൽ ഇരിട്ടി മുനിസിപ്പാലിറ്റി കഴിഞ്ഞ തവണ ഒരു ഡിസൈസീവായിട്ടുള്ള മുൻതൂക്കമില്ലായിരുന്നു. എന്നാൽ ഇത്തവണ അവിടെ പതിനാറ് സീറ്റുകൾ നേടിക്കൊണ്ട് ഇരിട്ടി മുനിസിപ്പാലിറ്റി ജയിക്കാനായി. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്ഥിതി എടുത്ത് നോക്കിയാൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇത്തവണ സാധിച്ചു. മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫ് ജയിച്ച മുനിസിപ്പാലിറ്റികളിലും നില മെച്ചപ്പെടുത്താനായി. ഇപ്പോൾ തളിപ്പറമ്പ് നഗരസഭ തളിപ്പറമ്പ് നഗരസഭയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മൂന്ന് സീറ്റുകൾ നേടിക്കൊണ്ട് അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി സി പി ഐ എം മാറി. അതുപോലെ ശ്രീകണ്ഠാപുരം നഗരസഭ രണ്ട് സീറ്റുകൾ വർദ്ധിപ്പിക്കാനായി. പാനൂർ നഗരസഭ കഴിഞ്ഞ തവണയുള്ള സീറ്റുകൾ അതേപടി നിലനിർത്താനും കഴിഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിലും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടതാണ്, അത് തിരിച്ചു പിടിക്കാനായി. അതോടൊപ്പം തന്നെ മറ്റൊരു ബ്ലോക്ക് പഞ്ചായത്ത് സമനിലയിൽ വരുന്ന സ്ഥിതിയുണ്ടായി. കഴിഞ്ഞ തവണ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് സമനിലയിലായിരുന്നു. ആ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തവണ ഭൂരിപക്ഷം നേടുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിലും ജില്ലാ പഞ്ചായത്തിലും എല്ലാം കഴിഞ്ഞ തവണയുണ്ടായിട്ടുള്ള മുൻതൂക്കം ഏതാണ്ട് അതേപടി നിലനിർത്താൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മുൻതൂക്കം നിലനിർത്താൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിലും